ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങളിവിടെ പേരും മായി ഇടിയൊക്കെയാണ്. അതുകൊണ്ട് ടിവിയും തുറക്കാൻ പറ്റില്ല, ഫോണിൽ എന്തായാലും കളിക്കാൻ സമ്മതിക്കൂല. ഇടയ്ക്കൊക്കെ മെല്ലെ പൊക്കണം. അതുകൊണ്ട് ചില ചില കാര്യങ്ങളെ ശ്ശെ. ഓ, എന്താക്കാനാ ഗൈസ്, ഭയങ്കര ബോറടിയാണ് ഗൈസ്. എന്താ ചെയ്യണ്ടേന്നൊരു നിവൃത്തിയില്ല. എന്താ ചെയ്യാൻ തല പെരുക്കണ്. എന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇവിടെ വെറുതെ ഇങ്ങനെ കുത്തിയിരുന്ന് ഒരു രസമുണ്ട്. ഇനി എന്താ ബോറടിക്കണേ.
എന്താക്കാനാ, മഴയായതുകൊണ്ട് എങ്ങോട്ടും പോകാനും പറ്റൂല.
മെല്ലെ കൊടയും ചൂടി അമ്മ അവിടെ പോയാലോ, നമ്മളൊന്ന് ബോറടിക്കില്ലല്ലോ.
ഇരുട്ടായില്ലേ, വാങ്ങി കൊടുക്കാനായില്ലേ?
നമ്മളെന്തായാലും പോയാൽ 6 മണി 7 മണിയൊക്കെ ആവില്ലേ വരുമ്പോ.
മഴ കുറയട്ടെ, എന്നിട്ട് പോവാം.
ശരിക്കും
നോക്കാം.
ഒന്ന് മഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോറടി മാറ്റാം. പോയില്ലേം വേണ്ടിയില്ല. ബോറടിച്ച് ബോറടിച്ച് ചത്തു. അതുകൊണ്ട് വല്ലതൊക്കെ തിന്നട്ടെ, വിശക്കുന്നുണ്ട്.
നീ റോസ്റ്റ് ഉണ്ടാക്കി തരാം.
ഫസ്റ്റ് ഇത് വെക്കണം. ഇതെന്താ വേണ്ടേ ഇനി?
ആദ്യം ദോശ ചട്ടി ചൂടാകട്ടെടാ.
ഇത് കുറച്ച് കൂടുതൽ ഇടണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവും.
അതെന്തിനാ? ഏ?
ഞാൻ അമ്മേന്റെ അവിടെ പോകുമ്പോ ഇത് ഒരു പെട്ടി നിറച്ചിട്ടിട്ടാണ് അത്രയും നല്ല ടേസ്റ്റ് വരുന്നത്.
നോക്കാം.
ഓ, ചട്ടി ചൂടാറുണ്ട്.
ഗ്യാസമ്മ കളിക്കുന്ന കൈ കൊള്ളു കേട്ടോ.
ഞാൻ എത്ര കളിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടീന്റെ അതേ പറഞ്ഞ് എന്നെ പൊളഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ
ചട്ടി ചൂടായി.
വയ്യട്ടെ.
അവന്റെ ബോറടി മാറ്റാൻ വേണ്ടി അവൻ ദോശ ചുടാൻ വന്നതാ.
വയ്യട്ടെ.
ഒഴിച്ചോ?
I, I. വല്ലാത്ത ദോശ.
അത് മതി, മതിയടാ.
വല്ലാത്ത ദോശ. ചെങ്ങനെ നാം ഞാൻ പ്രതീക്ഷിച്ചില്ല.
കൈ പൊള്ളണ്ടാ. എന്താടാ, മതി, അത് കരിഞ്ഞു.
പോരട്ടെ. ഗൈസ്, ഞാനിതാ നെയ് റോസ്റ്റ് ചുട്ടോണ്ടിരിക്കുകയാണ്.
ആര് ചൂടുന്ന?
ഞാൻ. ഇത്രയും നന്നായിട്ട് ചൂടാൻ എനിക്കല്ലാണ്ട് പിന്നെ ആർക്കറിയാം?
അതന്നെ, ഇത്രയും നല്ലതാ ആ ചുട്ട ദോശ ഓനക്ക് കൊടുത്തേക്ക്. നെയ് റോസ്റ്റ്. കറിയൊന്നും വേണ്ട, നെയ്യ് പുരട്ടിയിട്ട് നല്ല മൊരിച്ചു കൊടുത്താൽ നല്ല ഇഷ്ടമാണ്.
എടുത്തോ.
കണ്ടോ ഗൈസ്, എന്നെ പോലെ ആർക്കാ ചൂടാറിയാം. എനിക്ക് രണ്ട് കൈകളും കൊണ്ട്, ഇടത്തെ കൈ കൊണ്ട് ചുടുന്നുമുണ്ട്, വലത്തെ കൈ കൊണ്ട് തിന്നണമുണ്ട്.
എന്താ അവന്റെ വിടല്?
വിടനല്ല, തള്ള്, തള്ളല്ല.
തള്ള് തള്ള് തള്ള്, അല്ലാണ്ടെന്താ?
വേണ്ട, കണ്ടോ, ഞാൻ ഈ കൈ എപ്പോഴാ വെച്ചിരിക്കണേ, ഞങ്ങൾ ചുടുക.
ആ, ആ, ആ.
കണ്ടോ?
കണ്ട് കണ്ട്.
ഞാൻ കൈ കാണിക്കല്ലേ, അല്ലെങ്കിൽ സംശയം വരും. ഐസ്, അപ്പൊ ഞങ്ങൾ തിന്നിട്ട് വരാം. ഒക്കെ നിന്ന് ഇവിടെ വന്ന് കടന്നു ഗൈസ്. കുറച്ചേരം TV വന്നു, പിന്നെ ബോറടിച്ചില്ല, ഇടിമിന്നൽ വന്നു. അപ്പൊ ഞങ്ങൾ ഇടി വന്നില്ല, മിന്നൽ വന്നു. അപ്പൊ ഞങ്ങൾ അമ്മച്ചി, അമ്മ, അമ്മ, എന്നാ പിടിച്ചൊരു വെടി.
എന്താ? എന്താടാ?
മഹാറാണി, ഓ ഓ അന്തപുരത്തെ മഹാറാണിയേ.
എന്താ അനക്ക്?
മഴയൊക്കെ ചോർന്നു. ഞാനിവിടെ TV കണ്ടോണ്ടെന്ന് കുറച്ച് കഴിഞ്ഞ് 8 മണിയായി. അപ്പം ഞങ്ങൾ സിനിമ കണ്ട് ചോറുണ്ണാൻ പോവാണ്. ഞങ്ങൾ ചോറുന്നിട്ട് വരട്ടെ ഗൈസ്.
അപ്പം നമ്മളിന്ന് ചോറിന് ദാ സാമ്പാറുണ്ട്, കോഴിമുട്ട പൊരിച്ചതുണ്ട്, പിന്നെ ദാ മാങ്ങ വെറുതെ ഉപ്പും മുളകും തിരുമ്പിയത് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം TV ഒക്കെ കണ്ട് ഇവിടെ വന്ന് കിടക്കുകയാണ് ഗൈസ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, bye bye.